പാവാടയിൽ സിസിലിയാകേണ്ടിയിരുന്നത് ശോഭന. പാവാടയിൽ രണ്ടാം പകുതിയിൽ വരുന്ന ശക്തമായ കഥാപാത്രമാണ് സിസിലി. നായകനായ പൃഥ്വിരാജിന്റെ അമ്മയുടെ കഥാപാത്രം. തിരക്കഥ പൂർത്തിയായതോടെ മണിയൻപിള്ളയ്ക്കും സംവിധായകൻ മാർത്താണ്ഡനും തിരക്കഥാകൃത്ത് ബിപിൻ ചന്ദ്രയ്ക്കും ഒരു കാര്യത്തിൽ ഒട്ടും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നില്ല. സിസിലിയായി ശോഭന തന്നെ വേണം. ശോഭനയുമായി അടുത്ത ബന്ധമുള്ള മണിയൻപിള്ള ഇരുവരെയും കൂട്ടി അടുത്ത ദിവസം തന്നെ ചെന്നൈയിലെത്തി ശോഭനയെ കണ്ടു. തിരക്കഥ പൂർണ്ണമായും വായിച്ചു കേൾപ്പിച്ചു. ഗംഭീരം എന്ന മറുപടി pavada ടീമിന് ആത്മവിശ്വാസം നൽകി. പക്ഷേ ശോഭന പാവാടയിൽ അഭിനയിച്ചില്ല. ശോഭന മണിയൻപിള്ള രാജുവിനോട് പറഞ്ഞത് ചില നൃത്തപരിപാടികൾ ഏറ്റിട്ടുണ്ട്, ചെന്നൈയിൽ നിന്ന് കേരളത്തിൽ വന്ന് പടം ചെയ്യാനുള്ള സമയമില്ല. അത് കേട്ടയുടനെ maniyanpilla raju ശോഭനയ്ക്കൊരു ഉറപ്പു നൽകി. കേരളത്തിൽ വരേണ്ട, ശോഭനയുടെ രംഗങ്ങൾ ചെന്നൈയിൽ സെറ്റിട്ട് ചിത്രീകരിക്കാം. അത് കേട്ടപ്പോൾ ശോഭന യഥാർത്ഥ കാരണം വ്യക്തമാക്കിയെന്ന് maniyanpilla raju. പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള നായകന്മാരുടെ അമ്മവേഷം ചെയ്യാൻ താൽപ്പര്യമില്ല. ജ്യേഷ്ഠ സഹോദരിയൊക്കെയാകാം, പക്ഷേ അമ്മയായാൽ അത് തന്റെ ഡാൻസ് പ്രൊഫഷനെയും ബാധിക്കുമെന്ന് ശോഭന പറഞ്ഞു. പ്രണയം എന്ന ചിത്രത്തിൽ മോഹൻലാൽ വൃദ്ധനായില്ലേ എന്ന് തുടങ്ങി പലവിധ ചോദ്യങ്ങൾ raju മറുപടിയായി ഉയർത്തിയെങ്കിലും ശോഭന തയ്യാറായില്ല. നിരാശ മറച്ചുവെച്ച് സൗഹൃദത്തോടെ മൂവരും ശോഭനയോട് യാത്ര പറഞ്ഞു. മടക്കയാത്രയിലാണ് ആശാ ശരത് എന്ന പേരുയർന്നു വന്നത്. ശോഭനയോട് കഥ പറഞ്ഞത് ആശയോട് മറച്ചുവെക്കാൻ മണിയൻപിള്ള തീരുമാനിച്ചു. അതിനു പ്രേരിപ്പിച്ചത് ശോഭനയെപ്പോലെ ആശയും നൃത്തപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. ശോഭന പറഞ്ഞ കാര്യങ്ങൾ ആശയും പറഞ്ഞേക്കാം. അങ്ങനെ ആശയെ വിളിച്ച് മണിയൻപിള്ള കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞു. നായകന്റെ അമ്മവേഷമെന്ന് എടുത്തു പറയാതെ വളരെ പ്രാധാന്യമുള്ള ഒരു അമ്മയായി ആശ അഭിനയിക്കണം എന്ന് പറഞ്ഞു. മണിയൻപിള്ള രാജുവിനെ സ്ക്രീനിലൂടെ ഇഷ്ടപ്പെട്ടിരുന്ന ആശ ആ വാക്കുകളിൽ വിശ്വാസമർപ്പിച്ചു. അത് തെറ്റിയതുമില്ല. പക്ഷേ ശോഭനയോട് കഥ പറഞ്ഞതും ലഭിച്ച മറുപടിയുമൊക്കെ ആശയിൽ നിന്ന് മറച്ചുവെച്ചതായിരുന്നു മണിയൻപിള്ളയെ അലട്ടിയത്. ആ ഭാരമാണ് raju ഇപ്പോൾ ഇറക്കിവെക്കുന്നത്.